എല്ലാ പ്രതിഷേധവും പതിനഞ്ച് പേര് വെച്ചുകൊണ്ട് ഉണ്ടായിരുന്നു.
തമ്പാനൂരിൽ മന്ത്രിക്ക് നേരെ വീണ്ടും പ്രതിഷേധമുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും നേരെ പ്രതിഷേധിക്കാൻ എ ബി വി പി പ്രവർത്തകരെത്തി. അവരെ എസ് എഫ് ഐ പ്രവർത്തകർ തടഞ്ഞു. അങ്ങനെ ഇന്ന് കോഴിക്കോട് കണ്ടതിന് സമാനമായ സാഹചര്യങ്ങൾ തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ A B V P S F I പ്രവർത്തകർ നേർക്കേറിയത്. ഇതാ ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷഫീദ്, ഒരു വശത്ത് എ ബി വി പി പ്രതിഷേധം, മറുവശത്ത് എസ് എഫ് ഐക്കാരുടെ അഭിവാദ്യം അർപ്പിക്കൽ. പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയോ?
ഗോകുൽ, അല്പസമയം മുൻപ് തിരുവനന്തപുരം തമ്പാനൂരിലാണ് എ ബി വി പി പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. വന്ദേ ഭാരത് ട്രെയിനിൽ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്ത് തിരുവനന്തപുരത്തേക്ക് എത്തുന്നുണ്ടായിരുന്നു. അവർക്കെതിരെ, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെ പ്രതിരോ- പ്രതിഷേധിക്കാനാണ് എ ബി വി പി പ്രവർത്തകർ എത്തിയത്. എന്നാൽ ഈ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷന് മുൻപിൽ വെച്ച് എ ബി വി പി പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ പരസ്പരം സംഘർഷത്തിൽ ഏർപ്പെടുകയായിരുന്നു. കരിങ്കൊടി കാണിക്കാൻ എത്തിയ എ ബി വി പി പ്രവർത്തകരെ തടഞ്ഞതാണ് വലിയ വാക്കേറ്റത്തിനും പിന്നീട് അത് സംഘർഷത്തിലേക്കും കാര്യങ്ങൾ പോയത്. പരിക്കേറ്റ എ ബി വി പി പ്രവർത്തകരെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും സംഘർഷ സമാനമായ സാഹചര്യം ഇവിടെ നിലനിൽക്കുന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാവിലെ കോഴിക്കോടടക്കം വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട്, അതായത് കാവിക്കൊടി ഏന്തിയ ഭാരതാംബ വിവാദവുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധം എ ബി വി പി നടത്തിയിരുന്നു. കോഴിക്കോടും എ ബി വി പി പ്രവർത്തകരും അതേപോലെ S F I D Y F I പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടാകുന്ന സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോയതാണ്. സമാനമായത് വീണ്ടും തിരു തമ്പാനൂരിലും തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലും ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. വലിയ പോലീസ് സന്നാഹം ഇവിടെ ക്രമീകരിച്ചിരുന്നു. പക്ഷേ ഈ പ്രവർത്തകർ അപ്രതീക്ഷിതമായി ഏറ്റുമുട്ടിയതാണ് നിലവിൽ ഈ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയത് എന്നുള്ളതാണ് നമുക്ക് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ ഷഫീദ്, എ ബി വി പി പ്രവർത്തകരെ പോലീസിന്റെ സഹായത്തോടുകൂടി മർദ്ദനമേറ്റ എ ബി വി പി പ്രവർത്തകരെയാണെന്ന് തോന്നുന്നു ഓട്ടോറിക്ഷയിൽ കയറ്റി അവിടെ നിന്ന് മാറ്റുന്ന ദൃശ്യങ്ങൾ വരുന്നുണ്ട്.
ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ
ഏതായാലും ഇന്ന് കോഴിക്കോട് മന്ത്രിക്ക് നേരെ പ്രതിഷേധമുണ്ടായിരുന്നു. അവിടെയും എ ബി വി പി യുവമോർച്ച പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. അതിനുശേഷം മന്ത്രി തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തുമ്പോൾ അവിടെ തമ്പാനൂരിൽ മന്ത്രിയെ തടയാൻ ശ്രമം, പ്രതിഷേധിക്കാനുള്ള ശ്രമം എ ബി വി പി പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പ്രതിരോധിക്കാൻ അവരെ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് എസ് എഫ് ഐ പ്രവർത്തകർ പോകുന്നു. ഷഫീദ് തുടരുന്നുണ്ട്. ഷഫീദ്, ഇപ്പോൾ തമ്പാനൂരും പരിസരവും ഒക്കെ ശാന്തമായോ? ഈ പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടുണ്ടോ?
നിലവിലിപ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രി വി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും ഔദ്യോഗിക വാഹനത്തിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അവരുടെ ഔദ്യോഗിക വസതിയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഈ നിലവിലിപ്പോൾ സ്ഥിതിഗതികൾ ശാന്തമാണ്. പക്ഷേ അല്പസമയം മുൻപാണ് വലിയ പ്രതിഷേധം ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. ആ പ്രതിഷേധം പിന്നീട് സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്തിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെ രാജ്ഭവനിൽ നിന്ന് ഗവർണറുടെ അറിയിപ്പില്ലാതെ ഔദ്യോഗിക പരിപാടിയിൽ നിന്ന് ഇറങ്ങി വന്നത് പ്രതിഷേധിക്കുമെന്നുള്ള കാര്യം നേരത്തെ തന്നെ പറഞ്ഞതാണ്. കൂടാതെ അവർക്ക് മറ്റേ മറ്റൊരു പ്രധാനപ്പെട്ട പി എം പദ്ധതിയുമായി ബന്ധപ്പെട്ടും എതിർപ്പുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഷ്ട്രീയ വിവാദമായി മാറിയത്. നിലവിലിപ്പോൾ തമ്പാനൂരിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്. പരിക്കേറ്റ എ ബി പി പ്രവർത്തകരെ പോലീസിന്റെ സഹായത്തോടുകൂടി ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എസ് എഫ് ഐ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നു. സ്വാഭാവികമായും വരും ദിവസങ്ങളിലും കാര്യമായ പ്രതിഷേധം ഈ സംഭവവുമായി ബന്ധപ്പെട്ടുണ്ടാകും.
ശരി,
നിലവിലിപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം കൂടി ഈ ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഗോകുൽ.
ശരി, ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്. കോഴിക്കോട് ഇന്ന് രാവിലെ എന്താണോ ഉള്ളത് അതിന്റെ ബാക്കിയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത്. എ ബി വി പി പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ സംഘർഷം. എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധിക്കാനെത്തിയ എ ബി വി പി പ്രവർത്തകരെ കൈകാര്യം ചെയ്യുന്നു. അങ്ങനെ മന്ത്രിക്ക് നേരെയുള്ള പ്രതിഷേധം, അതിന് തിരിച്ചടി പ്രതിരോധം എന്ന നിലയിൽ തെരുവിൽ തല്ലുകയാണ് S F I A B V P പ്രവർത്തകർ. ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.